കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിലും അങ്കണവാടി കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കാനെങ്കിലും നടപടി സ്വീകരിക്കണമെന്നാണ് നെടുങ്കണ്ടം തിങ്കൾകാട്ടിലെ ഗോത്രജനതയുടെ ആവശ്യം. 5 വർഷം മുൻപ് നിർമ്മാണം ആരംഭിച്ച ഹാൾ സ്മാരകമായതിനൊപ്പം ഇതിനോടനുബന്ധിച്ച് ടോയ്ലറ്റിനായി നിർമ്മിച്ച കുഴികളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. അങ്കണവാടിയും പൊതു കളിക്കളവും കെട്ടിടത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. 2019-ലാണ് ഉടുമ്പൻചോല പഞ്ചായത്തിലെ തിങ്കൾക്കാട് കുടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 2 വർഷമായി 25 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. ആദ്യ വർഷം അനുവദിച്ച 15 ലക്ഷം രൂപയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും തുടർന്ന് തുക അനുവദിച്ചില്ല. ടോയ്ലറ്റിനായി കുഴികളും ഒരുക്കിയിരുന്നു. പൊതു കളിസ്ഥലത്തിലെ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. അങ്കണവാടിയിലെ കുട്ടികൾക്കും കുഴികൾ അപകട ഭീഷണി ഉയർത്തുന്നതായി കുടിനിവാസിയായ ജയകാന്ത് പറയുന്നു.
അപ്പോൾ വൈകിട്ട് സമയങ്ങളിലും പകൽ സമയങ്ങളിലും അനവധി കുട്ടികൾ ഇവിടെ, ഞങ്ങളുടെ ആദിവാസി കുട്ടികൾ കളിക്കുന്ന ഒരു കോർട്ടാണ്. അപ്പം ഈ രണ്ട് കുഴികൾ ഭയങ്കര ഭീഷണിയായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഈ കുഴികൾ മൂടുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ഇതിനെ ബന്ധപ്പെട്ട അധികാരികളോട് ശ്രദ്ധയിൽപ്പെടുത്തുകയും യാതൊരുവിധ നടപടികളും ഇതുവരെ സ്വീകരിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ കോർട്ട് വൈകുന്നേര സമയങ്ങളിൽ ഞങ്ങൾ പിള്ളേർ ഫുട്ബോളും ക്രിക്കറ്റും കളിക്കുവാനുള്ള ഏക ഒരു സൗകര്യമുള്ള ഒരു കോർട്ട് ഇതാണ്.
125 ആദിവാസി കുടുംബങ്ങളാണ് തിങ്കൾക്കാട് കുടിയിൽ കഴിയുന്നത്. ഊരുകൂട്ടങ്ങൾ ചേരുന്നതിനും പൊതു ആവശ്യങ്ങൾക്ക് ഒത്തുചേരുന്നതിനുമായാണ് കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ കളിക്കളം പോലും ഉപയോഗിക്കാനാവാത്ത സാഹചര്യമാണുള്ളത്.